നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പലചരക്ക് കടകൾ, സെൻട്രൽ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ നിന്നൊക്കെയുള്ള പുകയില ഉൽപ്പന്നങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച നിർദ്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. ഇത് സൗദി മുനിസിപ്പാലിറ്റി ആൻഡ് ഹൗസിംഗ് മന്ത്രാലയമാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി കാര്യങ്ങൾ യുടെ ഒരു വിശദ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. സൗദി അറേബ്യയിലെ കിയോസ്കുകൾ, പലചരക്ക് കടകൾ, സെൻട്രൽ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ ഇനി മുതൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തുന്നു എന്നതാണ് സൗദിയുടെ അറിയിപ്പ്. 18 വയസ്സിന് താഴെയുള്ള ആർക്കും തന്നെ പുകയില വിൽക്കരുത് എന്നും സംശയം തോന്നിയാൽ ഉപഭോക്താവ് പുകയില വാങ്ങുന്നയാളുടെ പ്രായം ചോദിക്കണം എന്നതടക്കം വ്യക്തമാക്കിക്കൊണ്ടാണ് അധികൃതർ കരട് നിയമം പുറത്തിറക്കിയിരിക്കുന്നത്. പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട നിരവധി നിയന്ത്രണങ്ങളാണ് കരട് ചട്ടങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് Saudi Food and Drug Authority പുറപ്പെടുവിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷനുകൾ പാലിച്ചായിരിക്കണം പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന എന്നതാണ് റിപ്പോർട്ട്. പുകയില ഉൽപ്പന്നങ്ങൾ വാണിജ്യ സ്ഥാപനങ്ങളിലെ സന്ദർശകർക്ക് 100% അദൃശ്യമായിരിക്കണമെന്നും അടച്ചിട്ടുള്ള ഡ്രോയറുകളിൽ ഇവ സൂക്ഷിക്കണം എന്നതടക്കമുള്ളതാണ് നിർദ്ദേശം. പുകയില, പുകവലി ഉൽപ്പന്നങ്ങൾ രോഗങ്ങൾക്കും വായ, ശ്വാസകോശം, ഹൃദയം, ധമനികൾ എന്നിവയുടെ അർബുദത്തിനും ഒരു പ്രധാന കാരണമായി മാറുന്നുണ്ട്. ഈ മുന്നറിയിപ്പ് വാക്യവും കൃത്യമായി വിൽപ്പന സ്ഥലത്ത് ഉണ്ടായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പുകവലി വിരുദ്ധ നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുള്ള പ്രായത്തിൽ താഴെയുള്ള ആർക്കും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല എന്നതാണ് കർശന നിർദ്ദേശം. പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യം, ഉൽപ്പന്നങ്ങളുടെ നിരോധിക്കുന്നതിനുള്ള നിർദ്ദേശം എന്നിവയൊക്കെ കരട് ചട്ടങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഇത്തരം വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നിയമങ്ങൾ കർശനമാക്കുന്നത് എന്നതാണ് ഇവിടെ നിന്ന് പുറത്തുവരുന്ന സൂചന. അതേസമയം പുകയില വിൽപ്പനക്കാരുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു ചില ഭക്ഷ്യവസ്തുക്കളുടെ നിർദ്ദേശങ്ങളും കരടിൽ വ്യക്തമാക്കി സൗദി അറേബ്യ വ്യക്തമാക്കുന്നുണ്ട്. റെഫ്രിജറേറ്ററുകളിലോ ഷെൽഫുകളിലോ ആയിരിക്കണം എനർജി ഡ്രിങ്കുകൾ കടകളിൽ സൂക്ഷിക്കേണ്ടത് എന്നതാണ് അതിൽ പ്രധാനപ്പെട്ടത്. അവ മറ്റു പാനീയങ്ങളിൽ നിന്നും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ നിന്നും വേർതിരിച്ചു തന്നെയായിരിക്കണം സൂക്ഷിക്കേണ്ടുന്നത്. കൂടാതെ റെഫ്രിജറേറ്ററിലോ അതോ എനർജി ഡ്രിങ്കുകൾ വിൽക്കുന്ന ഷെൽഫുകളിലോ ഒരു അടയാളം സ്ഥാപിക്കുകയും പാക്കേജിൽ അടങ്ങിയിരിക്കുന്ന മുന്നറിയിപ്പ് വാചകം അതിൽ എഴുതുകയും വേണമെന്നും അറിയിച്ചിട്ടുണ്ട്. 16 വയസ്സിന് താഴെയുള്ളവർക്ക് എനർജി ഡ്രിങ്കുകൾ വിൽക്കുന്നില്ലെന്ന് സൂചിപ്പിക്കുന്ന ബോർഡ് സ്ഥാപിക്കണമെന്നും നിലവിലുള്ള കെട്ടിടത്തിന്റെ ഭാഗമായ ബിൽഡിംഗ് പെർമിറ്റിൽ അംഗീകരിച്ച പാർക്കിംഗ് സ്ഥലങ്ങൾ അടയ്ക്കുന്നത് തടയുക, കടകൾ, സൗകര്യങ്ങൾ, പൊതു പാർക്കിംഗ് സ്ഥലങ്ങൾ എന്നിവയ്ക്ക് മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് തടയുന്നതിനുള്ള മുന്നറിയിപ്പ് അടയാളങ്ങളോ മറ്റു മാർഗങ്ങളോ സ്ഥാപിക്കുന്നത് തടയുക എന്നിവയാണ് പലചരക്ക് കടകൾക്കും സൂപ്പർ മാർക്കറ്റുകൾക്കും പ്രത്യേകമായി നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്.